എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? ഇരുപത്തി ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഈ ഒരു നാനോക്കാരനെ പറ്റി ചെറിയൊരു സംഭവം പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിക്കണേ. ഇത് ഇത് ഞാൻ വളാഞ്ചേരി ഒരു ദിവസം പോണ സമയത്ത് അവിടുന്ന് ഇങ്ങനെ പെങ്ങളെ വീട്ടിൽ പോയതാണ്. ആ പെങ്ങളെ വീട്ടിൽ കൂടെ താഴത്തേക്കൊണ്ട് ഇറങ്ങണ സമയത്ത് അളിയൻ പറഞ്ഞിട്ട് വണ്ടി റൈറ്റിക്ക് എടുത്തോ. റൈറ്റിക്ക് അങ്ങനെ എടുക്കാൻ പാടില്ല, ഹൈവേ അല്ലേ. പക്ഷേ എല്ലാവരും എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ടുണ്ട് ലെഫ്റ്റിങ്ങോട്ട് തിരിയാൻ പറഞ്ഞു. ആ തിരിയണ സമയത്ത് ഒരു ജീപ്പ് ഒരു ജീപ്പ് വലിയൊരു ജീപ്പ് വന്നിട്ട് ലോറി ചെറിയ പിക്കപ്പ് വന്നിട്ട് എന്ത് ചെയ്ത് ആ സൈഡിൽ എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് കണ്ട് പൊട്ടിച്ച് ടേച്ചിനോട് പൊട്ടിയാണ്ട് തെറിച്ചാണ്ട് പോയിട്ട് അവസാനം നോക്കുമ്പോൾ അവർ വർക്ക്ഷോപ്പുകാരെന്ത് ചെയ്ത് ഓ ഇങ്ങനത്തെ ഫിറ്റാക്കി തന്ന്. ഈ സൈഡിലല്ല കേട്ടോ, ഇത് റൈറ്റ് സൈഡിലെ ഗ്ലാസ്സാണ്, ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ്. അവസാനം അയാൾ അവർ പറഞ്ഞു വളാഞ്ചേരി പോയിക്കാം. വളാഞ്ചേരി നിന്നാണ് എനിക്ക് ഉണ്ടായത്. വളാഞ്ചേരി അബുദാബി അബുദാബി പഠിക്കാൻ ഉണ്ടായത്. കൂടുതൽ നീട്ടിക്കൊണ്ടായാലും മറ്റുള്ളവർ കാണില്ല. അങ്ങനെ ഇത് പൊട്ടിയപ്പോൾ ഇത് അവിടെ ചെന്നാൽ ചോദിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ചോദിച്ചു നോക്കുമ്പോൾ അവർ പഴയ നാനോ കാറിൻ്റെ ഗ്ലാസിൻ്റെ ഇതാണുള്ളത്, എന്താ അതിന് പ്രൈമറാ എന്താ ഇതിന് അറിയില്ല കേട്ടോ നിങ്ങൾ എങ്ങനെയൊക്കെ അതിന് പറിച്ചിടുന്നത്. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ഇതില്ല പറഞ്ഞു. അവസാനം ഇതിന് ആയിരം റുപ്യ പുതിയ ഇടണമെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഒറിജിനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആയിരം ആയിരം റുപ്യ എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ ആയിരത്തിന് മീതെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തോ പറഞ്ഞിനോട്. അപ്പോൾ പുതിയ അവിടെ ഇല്ല, അവരുടെ അടുത്ത് പഴയ നാനോക്കാറിൻ്റെ ഇതിപ്പോൾ രണ്ടാം ഇതിപ്പോൾ ആദ്യം ഇറങ്ങിയ നാനോക്കാറല്ല, ഇതിപ്പോൾ രണ്ടാമത്തെ നാനോക്കാറാണ് ഇപ്പോൾ ഈ ഇറങ്ങി. ഇത് കുഴപ്പമില്ല, ഇതിൻ്റെ കഥകൾ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് ഇതെന്താ ചെയ്യാന്നൊരു എനിക്കാച്ച വണ്ടി ഓടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ നോക്കണം. അപ്പോൾ അതിന് നോക്കാൻ ഒരു പലതും ഞാൻ ചിന്ത ഇരുന്ന് ആലോചിച്ച് നോക്കി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അവസാനം ഞാൻ തന്നെ കണ്ടുപിടിച്ച സംഭവമാട്ടോ, എൻ്റെ സ്വയം ബുദ്ധിക്ക് കണ്ടുപിടിച്ചതാണ്. ഇതാ ഇതിപ്പോൾ റൈറ്റ് സൈഡിലല്ലേ, അവിടുന്ന് ഇങ്ങോട്ട് ഇത് അവിടുന്ന് ഇത് ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ്. ഈ സാധനം തന്നെ മൂപ്പരാരും എന്ത് ചെയ്ത് വർക്ക്ഷോപ്പുകാരെ പറഞ്ഞ് ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല പറഞ്ഞു. അവസാനം ഞാൻ എന്ത് ചെയ്ത് ഇത് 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 കംപ്ലീറ്റ് തെറിച്ചിട്ട് പോയി, തെറിച്ചിട്ട് അങ്ങോട്ട് പോയി, ഇവിടെ അല്ല വളാഞ്ചേരി വഴി. അവസാനം ഇത് എടുത്തു കൊടുന്ന് ലാസ്റ്റ് നോക്കുമ്പോൾ ഇതിനുള്ളിലേക്ക് ഗ്ലാസ് ആകെ പൊട്ടി നാസായി. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ബുദ്ധിക്ക് വെച്ചിട്ട് ഞാൻ ചെയ്ത പണിയാട്ടോ. ഇനി നാളെ നിങ്ങൾക്കും അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി. കാരണം നമ്മളിങ്ങനെ സ്വയം ഇങ്ങനെ ചിന്തിച്ചാൽ ചിലപ്പോൾ അതിൻ്റെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളെ നമ്മളെ ചിന്തയിൽ കൂടെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു നോക്കിയാൽ ചിലപ്പോൾ വിജയിക്കും. ഞാൻ എന്ത് ചെയ്ത് എൻ്റെ അനിയൻ്റെ ബൈക്ക് ഉണ്ടായിരുന്നു, അവൻ്റെ ബൈക്ക് ഇപ്പോൾ ഇവിടെ ഇല്ല, പോ പോകാൻ കൊണ്ടേക്കണേ. അപ്പോൾ ബൈക്കുമ്പത്തെ ഇതേമാതിരി ഗ്ലാസ് ഇതാ ഈ കാണുന്ന സാധനം ഇതാ ഇതിങ്ങോട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്ത് ഇതിങ്ങോട്ട് എടുത്തിട്ട് എന്ത് ചെയ്ത് ഇതിൻ്റെ സൈഡ് ഉണ്ടല്ലോ അപ്പുറത്തിന് ഈ ഈ സാധനങ്ങളൊന്നും കട്ട് ചെയ്തില്ല. ഇത് ഇങ്ങനത്തെ വെച്ചിട്ട് ബാക്കിൽ എന്ത് ചെയ്ത് അതിനെ ഞാൻ എൻ്റെ ഗ്രൈൻഡർ ഉണ്ടായിരുന്നു, ഗ്രൈൻഡർ കൊണ്ട് ഇങ്ങനെ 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 ആയിട്ട് കട്ടാക്കി. ഇവിടുന്ന് ഇങ്ങനെ ഇവിടുത്തെ ഇവിടുന്ന് ഉദാര ഉദാരമായിട്ട് കാണിച്ചു തരട്ടാ, ആ കറുത്ത ഗ്ലാസിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ആയിട്ട് കട്ടാക്കിയിട്ട് ഇങ്ങനെ മൊത്തം കണ്ടിട്ട് എടുത്ത് മൊത്തം എടുത്തതിൻ്റെ ശേഷം എന്ത് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഒരു സാധനം ഉണ്ടാവും. അങ്ങോട്ട് ഇതിപ്പോൾ അങ്ങോട്ട് കൊടുക്ക് തിരിക്കാം, അവിടെ ആണി കണ്ടില്ലേ, ഇതാ ഇങ്ങോട്ട് വേണമെങ്കിലും ആക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അത്രയും ഉറപ്പിലാണ് ഈ നിൽക്കുന്നത്, കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഞാൻ അതിൻ്റെ എടുത്തിട്ട് എന്ത് ചെയ്ത്, എം സിൽക്ക് ഉണ്ടല്ലോ, ആ എം സിൽക്ക് ഉണ്ട് രണ്ട് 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 പാക്കറ്റ് മേടിച്ച്. എന്നിട്ട് മേടിച്ചിട്ട് എന്ത് ചെയ്ത്, ഇതിങ്ങനെ റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തതല്ലേ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് കുറച്ച് നല്ല അങ്ങോട്ട് പരത്തിയിട്ട് അതേമാതിരി ഗ്ലാസിൻ്റെ ബാക്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ അകത്തത്തെ കാര്യം പറഞ്ഞിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യം അവിടെ റൗണ്ടിൽ സാധനമുണ്ട്, അതിൻ്റെ മുകളിൽ നല്ല അങ്ങോട്ട് പരട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലും നല്ല അങ്ങോട്ട് പരട്ടി കൊടുത്തിട്ട് എന്ത് ചെയ്ത് ഇതിനായിട്ട് പ്ലസ് ചെയ്ത് നല്ല അങ്ങോട്ട് അമർത്തി പ്ലസ് ചെയ്തിട്ട് പിടിച്ച്. കാരണം ഇത് പിന്നെ അതിൽ നമ്മൾ അങ്ങോട്ട് കൂടെ തിരിയണം കേട്ടോ, ആ തരത്തിൽ കൂടെ നമ്മൾ ചെയ്താൽ മതി, അത് നമുക്ക് ചെയ്യാം. അത് ചെയ്തതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ മീതായി, ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് വാങ്ങാൻ പോയിച്ചാൽ ആയിരം റുപ്യത്തിൻ്റെ മീതം എന്തായാലും ആവും. അതുകൊണ്ടാണ് ഞാൻ നാനോക്കാർ ആയിരം റുപ്യ എന്ന് എഴുതിയത്, കാരണം ഞാൻ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലും സൈഡ് ഗ്ലാസ്സൊക്കെ പൊട്ടുമ്പോൾ നമ്മളെ സ്വയം ബുദ്ധിക്ക് പഴയ വണ്ടിയുടെ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ വീട്ടിലിരുന്നിട്ട് ഗ്രൈൻഡർ അല്ലെങ്കിൽ ചൂടാക്കിയിട്ടോ എന്തെങ്കിലും നമ്മൾ തീയിൻ്റെ മുകളിൽ ചൂടാക്കിയിട്ടൊക്കെ ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരിക ഈ സാധനത്തിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്തോളെ. അങ്ങനെയെങ്കിലും ഇപ്പോൾ ഒരു പൈസക്കും ചിലവ് വന്നില്ല. ഇല്ലെങ്കിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഇതിന് നല്ല വില ഉണ്ട്. ഇതൊക്കെ പോകുന്ന ഒന്ന് വാങ്ങാൻ പോയേക്കണം കമ്പനിയുടെ ആയിരം ഒന്നുമില്ല, രണ്ടായിരത്തിന് മീതെ വില. ഇക്ക ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറയട്ടെ, എനിക്കറിയില്ല എന്നെ അപ്പോൾ എന്തിനാ അതും ഇതൊക്കെ പറഞ്ഞാണ്. രണ്ടാമത്തത്, ഈ കാറ് പതിനൊന്ന് കൊല്ലമായി, പത്ത് കൊല്ലത്തിന് മീതായി. ഇനി എത്ര എന്നുള്ളത് ആർ സി ബുക്കിൽ നോക്കണം. നല്ല വണ്ടിയാട്ടാ. എന്നാലും പണ്ട് ഒരു വീഡിയോസ് എടുത്ത് വിട്ടതാണ്. ഇത് ഇങ്ങനത്തത് കിട്ടുക വെച്ചാൽ വീട്ടിൽ അത്യാവശ്യം അവനാൻ്റെ കുട്ടികൾ രണ്ട് മൂന്ന് മക്കളുള്ളൂ, ഭാര്യയുള്ളൂ. നമുക്കിപ്പോൾ എല്ലാവരെയും കൂട്ടി പോവാപ്പോൾ എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. എന്നിപ്പോൾ എല്ലാവരെയും കൂട്ടി പോകാനിപ്പോൾ എല്ലാവരും ഇതിപ്പോൾ കുടുംബങ്ങൾ മൊത്തമൊന്നും വരുമൊന്നുമില്ല. അപ്പോൾ അവനാనికి രണ്ട് മൂന്ന് രണ്ട് മൂന്നാല് മക്കൾക്ക് ഇരിക്കാനും പിടിക്കാനും അത്യാവശ്യത്തിന് നല്ല ഇത് മറ്റേ മറ്റേ വണ്ടി പോലെ അല്ലത്. ഈ വണ്ടിക്ക് ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ കാലൊക്കെ നല്ല രീതിയിൽ കൂടെ നീട്ടാം. ഇനിയിപ്പോൾ കാല് ദിമ ചോട്ടണ എന്നാൽ ദിമ ചോട്ട, ദിമ ബലം കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു ബെൽറ്റ് ഉണ്ടായിരുന്നു, ഇവിടെ ബെൽറ്റ് ഉണ്ട് ആളെ പറ്റുന്ന. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇതിമ ചോട്ടിയാൽ ഇതാ നല്ല ഹൈറ്റുള്ള വണ്ടിയാണ്. ആളുണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ താവൂല. നമ്മളെ സ്വിഫ്റ്റ് വണ്ടി ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഭൂമിൻ്റെ അടിക്ക് താഴണ പോലെ ഇങ്ങനെ ഇതിന് അതില്ല കേട്ടോ. ഇതിന് ആൾ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖം. അതുപോലെ എ സി നല്ല കണ്ടീഷനാണ്. രണ്ടാമത്തത് ഇതിമ ഇരുന്ന് കഴിഞ്ഞാൽ താവൂല കേട്ടോ. കാരണം ഈ നമ്മൾ നല്ലൊരു ഹൈറ്റ് ഉണ്ടാവും, നല്ല ആൾ ഇരിക്കുമ്പോൾ നല്ല ഹൈറ്റും. രണ്ടാമത്തെ കാല് നല്ല അങ്ങോട്ട് നീട്ടിയേക്കാം, എത്ര വേണമെങ്കിലും നീട്ടാൻ വെക്ക്. അതുപോലെ നമ്മൾക്ക് നമ്മൾ കാല് താഴ്ത്തിട്ടിട്ട് നമ്മളിങ്ങനെ കാലിങ്ങനെ മടക്കുമ്പോൾ അങ്ങനെ കാല് കടയൂല, അതൊന്നും ഉണ്ടാവില്ല. കാരണം അത്യാവശ്യം കാല് താന്നിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നിന്നിട്ട് കാല് നീട്ടണമെങ്കിൽ നീട്ടുക, ഇങ്ങോട്ട് കാക്കുക ഇങ്ങോട്ട് കാക്കുക, എങ്ങനെയും ആക്കുക വണ്ടിയുടെ മുകളിൽ. ഇതിൻ്റെ ഗുണം അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ വണ്ടി എടുത്തിട്ട് പതിനൊന്ന് കൊല്ലമായി, ഒരു റുപ്യക്ക് ഇതുവരെക്കൊക്കെ അങ്ങനെ ചിലവ് വന്നിട്ടില്ല. അപ്പം നാനോ കാറ് കിട്ടുക വെച്ചാൽ അതും എടുത്തോളി. നല്ല കണ്ടീഷൻ വണ്ടി കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇതേമാതിരി എടുത്തോളി. പതിനൊന്ന് കൊല്ലമായി, പത്തോ പതിനൊന്ന് കൊല്ലമായി ഇതാ. അത് മര്യാദക്ക് ഇത്രയും കൊല്ലമായിട്ടൊന്നും വണ്ടിക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമാണ്. എൻ്റെ അനിയനിക്ക് വണ്ടിയുണ്ട്, പുതിയ വണ്ടിയുണ്ട്, സ്വിഫ്റ്റ് വണ്ടിയുണ്ട്. പക്ഷെ ഉപ്പാക്കും ഉമ്മാക്കും അതിൽ പോണത് എന്തോ ഒരു ഇടങ്ങറ് പോലെ ഇങ്ങനെ ഇരുന്ന് താ വളരെ താന്നിട്ട് അതിൽ ഇരിക്കണ കാരണത്താണ്. ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ നല്ല ഹൈറ്റും ഉണ്ട്, നല്ല എന്താ ഇത്, എങ്ങനെ ഇപ്പം നിങ്ങൾ എങ്ങനെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത്? ഇതിനൊരു അവസാനമില്ല. ആ ഒരു കണ്ടീഷനിൽ കൂടെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഈ പോണത്. കണ്ടില്ലേ? ഇതല്ലേ ഇത് ഇത് ഇതിൻ്റെ ചെറുത് പൊട്ടി. ഇനി ഇത് ബോംബെയിൽ നിന്ന് സാധനം ക്ലിപ്പ് കൊണ്ടുവരണം. നല്ല ഇല്ലേ, നല്ല സൗകര്യമുണ്ട് കിടക്കാൻ. ഇതിൽ അത്യാവശ്യം കുട്ടികൾ കൂടുതൽ ഇരിക്കലൊക്കെ ഉണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. മക്കളൊക്കെ എവിടെയും പോകണമെന്നുണ്ടെങ്കിൽ പെങ്ങ അനിയന്മാരെ മക്കളും കുട്ടികളൊക്കെ വരുമ്പോൾ അത്യാവശ്യത്തിന് കുറേ കുറച്ച് പേരൊക്കെ ഇരുന്നിട്ട് തന്നെ പോവുക. നല്ല തണുപ്പുണ്ട്, നല്ല എ സിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇങ്ങനത്തെ കിട്ടിയ നിങ്ങൾ എടുത്തോളിന്ന് പറയണേ ഞങ്ങളുടെ എല്ലാവരോടും. അതുപോലെ ഇത് കുപ്പാട കുപ്പാടാണ് കുപ്പാട നേരം ഞാൻ അപ്പോൾ ഇങ്ങനെ ഇവിടെ പണീൻ്റെ തിരക്കിൽ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അതുപോലെ കുടുംബത്തേക്ക് പോകാനും വരാനും സൂപ്പർ വണ്ടിയാണ്. കുടുംബത്തേക്ക് പോകാനും വരാനും. കാരണം എന്ന് വെച്ചാൽ ചെറിയ വഴിയുണ്ടെങ്കിൽ ഇതേമാതിരി ഈ ഓട്ടോറിക്ഷ പോകാനുള്ള വഴി കിട്ടിയാൽ മതി. അവിടെ ഇട്ടിട്ട് നമുക്ക് ഇത്തിരി ചെറിയ സ്ഥലത്ത് നിന്ന് നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം. എവിടെ വേണമെങ്കിലും വണ്ടി നിർത്തുകയും ചെയ്യാം. ആ സൈഡ് എത്ര കയ്യപ്പെട്ടിയാലും അവിടെ നിർത്തി പോവാം. കൂടുതലൊന്നും വണ്ടിക്ക് ഒന്നും കംപ്ലൈ ഒന്നും സംഭവിക്കില്ല. ബോംബെയിൽ ഒരുവിധം വി ഐ പി ആൾക്കാരുണ്ട്, പൈസക്കാർ. അവരടുത്തൊക്കെ ഇങ്ങനത്തെ വണ്ടി ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ ഈ വണ്ടി കാണുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഒരു ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. ഇത് ഇനി ബോംബെയിൽ ബോംബെയിൽ വി ഐ പികളടുത്ത് അവരടുത്ത് രണ്ട് രണ്ട് നാല് കാറുണ്ടാവും, നാല് കാറുള്ള മുതലാളിമാരാണ്. പക്ഷേ രാവിലെ ഇവരെന്ത് ചെയ്യും, ഈ വണ്ടിയിട്ട് പോവുക വാക്കിങ് ചെയ്യാനും അതുപോലെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വണ്ടിയിൽ പോകുമ്പോൾ അത് വേഗം എത്താനും വരാനൊക്കെയും പറ്റിയ ഒരു ചെറിയ സംവിധാനം. ചെറിയ സ്ഥലം കിട്ടിയാൽ മതി പാർക്ക് ചെയ്യാനും, ചെറിയ വഴിയുണ്ടെങ്കിൽ ആ വഴിക്കൂടെ പോകാനും. അങ്ങനെയാണ് ഈ ബോംബെയിൽ മുതലാളിമാരെന്ത് ചെയ്യും, ഈ വണ്ടി ഉണ്ടാവും, ബാക്കി വില കൂടിയ വണ്ടികൾ വേറെ ഉണ്ടാവും. അത് അങ്ങനെ പോണ സമയത്ത് അവിടെ പണി ഡ്രൈവർമാരുണ്ടാവും, മുതലാളിമാരെ നിർത്തിയിട്ടുണ്ടാവും, അവരെ കൂട്ടി പോകും. അവരൊറ്റയ്ക്ക് പോകുമ്പോൾ ഈ വണ്ടിയിട്ടാണ് പോവുക. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങൾ. ഇത് കടന്നു പോയത് നമ്മളിതിങ്ങനെ ബോംബെയിൽ കാണുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ പേരിക്ക് ആ വണ്ടി ഇഷ്ടപ്പെട്ട് ചെറിയ വഴിയുണ്ടെങ്കിൽ ആ വഴിക്ക് കൂടെ കറക്റ്റായിട്ട് ഇവിടൊക്കെ ഞങ്ങളെ ഭാഗത്തൊക്കെ എല്ലാ റോഡും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്കിഷ്ടപ്പെട്ട വണ്ടി അതിൻ്റെ പേരിൽ ഞാനത് എടുത്ത്. ഞാനിത് എടുക്കാണ്ട് മുന്നേ ആദ്യം എന്താണ് സാൻഡ്രോ സാൻഡ്രോ വണ്ടിയിട്ട് ബോംബെയിൽ നിന്ന് വന്ന് എഴുപത്തയ്യായിരം റുപ്യക്ക് എഴുപത്തയ്യായിരം റുപ്യക്ക് ഞാൻ ബോംബെയിൽ നിന്ന് വണ്ടിയിട്ട് വന്നിട്ട് ഇവിടെ എത്തുമ്പോഴത്തേന് അതിൻ്റെ ബുക്കും പേപ്പറും ക്ലിയറാക്കി വണ്ടി ഇവിടെ കേരളത്തിലെ രജിസ്ട്രേഷൻ ചെയ്ത് വരുമ്പോഴത്തേന് ഒരു ലക്ഷം റുപ്യയായി. ഞാനും എൻ്റെ പെങ്ങളെ മോനും കൂടി കൂടിയിട്ട് എടുത്ത വണ്ടിയാണ്. കാരണം വണ്ടീനെ പറ്റി എനിക്ക് അറിഞ്ഞ അറിഞ്ഞില്ല. വണ്ടി ബോംബെയിൽ ഈ റെണ്ടി പെണ്ണുങ്ങളുണ്ട്. റെണ്ടി പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ രാത്രിയൊക്കെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവർ മുഖത്ത് ക്രീമൊക്കെ തേച്ച് നല്ല വൈറ്റീസ് നല്ല മുഖത്ത് എന്ത് രസമാണ് ബോംബെയിലുള്ള പെണ്ണുങ്ങളെ കാണാനെന്നറിയാം. നിങ്ങൾ അവിടെയൊക്കെ വന്നാൽ കാണാം, റോട്ടുമ്പം അവിടെ ഇരുന്നൊക്കെ നിൽക്കണ കാണാം. അപ്പം അവരെ പോലത്തെ ഇത് ഭംഗി കണ്ടിട്ട് ആ കാറ് കണ്ടപ്പോൾ എൻ്റെ കടറ തൊട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ വേറെ ഒരുത്തൻ ദിനേശ് എന്ന് പറഞ്ഞ അവൻ്റെ പേരാണ്. അപ്പോൾ ഓൻ്റെ കാറ് കണ്ടപ്പോൾ ഓനോടും ചോദിച്ചു ഈ കാറ് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഓൻ ഇതല്ലട്ടാ ആ സാൻഡ്രോ വണ്ടി. അപ്പം ഞാൻ പറഞ്ഞു, ഓൻ പറഞ്ഞ് കൊടുക്കണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഈ വണ്ടിനെ പറ്റിയൊന്നും അറിയില്ല. വണ്ടീൻ്റെ എഞ്ചിൻ നോക്കണം, വണ്ടീൻ്റെ അടി നോക്കണം, വണ്ടി ഇതൊന്നും ഞാൻ മിക്ക അതിനെപ്പറ്റി ഒരു കുന്തും അറിയില്ല.
എവിടെ വീഡിയോ നീണ്ടു പോയാ. അപ്പോൾ എനിക്കതിനെപ്പറ്റി ഒരു കുന്തും അറിയില്ല. ഞാൻ എന്ത് ചെയ്ത് വണ്ടിയുടെ ഭംഗിയൊക്കെ ഇവിടെ കണ്ടപ്പോൾ ആ ബോംബെത്തെ പെണ്ണുങ്ങളുണ്ടിരുന്നറിയില്ല, വണ്ടി അവിടെയുള്ള പെണ്ണുങ്ങൾ ആ മേക്കപ്പൊക്കെ തേച്ചിട്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ അതുപോലെ എൻ്റെ ആ വണ്ടി കണ്ടപ്പോൾ എനിക്കത് മനസ്സിൽ ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഉള്ളും നോക്കിയില്ല, അടിയും നോക്കിയില്ല. കാരണം വണ്ടിയുടെ പോകാൻ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്ന വെച്ച വണ്ടിയാണ്. ഞാനത് കൊടുന്ന് ഇവിടാണ്ട് കൊടുന്ന് ഇവിടെ ഒരു മാസം ഇല്ല, എട്ട് ഏഴ് മാസം ആറ് മാസം എന്തോ വണ്ടി ഇങ്ങനെ ഓടണുണ്ട്. അതിൻ്റെ മുകളിൽ പണിയും കിട്ടി. പിന്നെ നേരാക്കാൻ കൊടുക്കുക, പിന്നെയും കൊടുക്കുക. ഇത് നേരാക്കലും പിടിക്കൽ തന്നെയായിരുന്നു എനിക്ക് അതിൻ്റെ മുകളിൽ പണിയുണ്ടായിരുന്നു. പെങ്ങളെ കുട്ടി പോകുമ്പോൾ എവിടെയെങ്കിലും ബൈക്ക് കേടന്നിട്ടുണ്ടാവും. അങ്ങനെ മോനും ഇടങ്ങറായി, ഞാനും ഇതേമാതിരി ഞാനും ഇടങ്ങറായി. എന്താ നിങ്ങളോട് പറയുക, അവസാനം ഞാൻ ആ വിറ്റത് എത്രക്കാരം പാറപ്പുറം വേറെ ഒരുത്തണ്ടായിരുന്നു. ഓനിത് ഞാൻ ഇത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ വന്നിട്ട് എനിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ ബോംബെയിൽ നിന്ന് കൊടുക്കുന്ന വണ്ടിയാണ്. അവസാനം വിറ്റത് എത്രക്ക്? പതിനെട്ടായിരം ഉറുപ്പ്യക്ക്. കച്ചവടം നല്ല ജോറ്, ലാഭം നഷ്ടത്തിൽ കൂടെ പോയി. ഇതൊന്നും അവസാനം ഞാൻ എന്നെ കൊണ്ട് പാകല്ല ഇതിനും വലിയൊരു വണ്ടി എടുക്കാൻ. അവസാനം ഞാൻ എന്ത് ചെയ്ത് ഈ നാനോ കാറ് ഞാനിങ്ങനെ വളാഞ്ചേരി പോവുകയാണ്. വളാഞ്ചേരിക്കല്ല, കുന്നംകുളത്തേക്ക് എൻ്റെ അനിയൻ്റെ മോട്ടർ അവിടുന്ന് മേടിച്ചിട്ട് ഒരു കൊല്ലത്തിലെ ഗ്യാരണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാരണ്ടി ഉണ്ടായ കാരണം ഓന് ഗൾഫിലുള്ളത്. ഓ എന്നോട് പറഞ്ഞ് മാനാക്ക അങ്ങനെ എന്തൊരു മോ വണ്ടിക്ക് അതിന് മോട്ടർ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇജ്ജൊന്ന് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാനും എൻ്റെ ഒരു സ്നേഹിതൻ ഉണ്ടായിരുന്നു റിനീഷ് എന്ന് പറഞ്ഞിട്ട്, ഓനും കൂട്ടിയിട്ട് ഞങ്ങളിങ്ങനെ ബൈക്ക് മധ്യ അല്ല ആദ്യത്തെ വേറെ വണ്ടി ഉണ്ടായിരുന്നു, അയിമ പോയി പോണ സമയത്താണ് ഈ നാനോ കാറ് കാണുന്നത്. ഈ നാനോ കാറ് കണ്ടപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് വണ്ടിനോട് ഇഷ്ടപ്പെട്ട്. ആ വണ്ടിനോട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വേഗം വണ്ടി അവിടെ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ഉറപ്പില്ല വണ്ടി എടുക്കാൻ. ആ അവസ്ഥയിൽ കൂടെ ഞാൻ നിൽക്കണേ. എന്നൊക്കെ ആ വണ്ടി ഈ വണ്ടി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് മനസ്സിൽ മനസ്സിൽ തോന്നി നമുക്ക് എടുക്കാം. നമ്മളെ മനസ്സ് തന്നെ പറയുക നമ്മൾ കണ്ണടച്ചെടുത്തോളി ഏത് വണ്ടി, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എടുക്കാൻ നിൽക്കണ്ട, അത് ചിലപ്പോൾ മേത്തുക്ക് തട്ടും. നിങ്ങളെ മനസ്സിൽ എന്താണോ തോന്നുന്നത് നിങ്ങൾ അതിനെ മുറുകെ പിടിച്ചോളി, അത് ചിലപ്പം വിജയിക്കും. കച്ചവടത്തിൽ കൂടെ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ, നിങ്ങളെ സ്വയം ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ കണ്ണടച്ച് ചെയ്തോളി, ചിലപ്പോൾ രക്ഷപ്പെടും. അങ്ങനെ ഒരു കാര്യമുണ്ട്. അവസാനം ഞാൻ പോകുമ്പോൾ ഇത് എടുക്കാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. അപ്പം എൻ്റെ അയൽവാസി പെരുന്നാളിന് കുഞ്ഞിട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹിതൻ വന്ന് ഇവിടെ പറഞ്ഞിട്ട് നിങ്ങൾ പെരുന്നാളിന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി വന്നല്ലോ, ഓണത്തിന് മൂപ്പരെ എന്നെ വിളിക്കലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുഞ്ഞിട്ടേട്ടനോട് പറഞ്ഞു, കുഞ്ഞിട്ടേട്ടാ ഞാനിങ്ങനെ ഒരു ചെറിയ സംഭവം പറയണ്ടേ, നിങ്ങൾക്ക് എന്നോട് വെറുപ്പാവുമെന്ന് തോന്നില്ല, എന്നെ നിങ്ങളുടെ ചീത്തയൊക്കെ എനിക്കറിയില്ല, കാരണം എൻ്റെ വീട്ടിൽ സാൻഡ്രോ വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇജ്ജ് പറയുന്നത്? ഞാൻ പറഞ്ഞിങ്ങനെ ഒരു വണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ വേണം ടോക്കൺ കൊടുക്കാൻ, ബാക്കി അടവിനിടാനുള്ള പരിപാടി. എന്നോട് കുഞ്ഞിട്ടേട്ടൻ എന്താ പറഞ്ഞ അറിയോ, ഇജ്ജ് ഒരു പേടിയും പേടിക്കണ്ട മാനിയോ, എനിക്ക് പൈസ അല്ല വേണ്ടത്. കുഞ്ഞിട്ടേട്ടൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഏതായാലും പൈസ ഇല്ല, എൻ്റെ ഭാര്യയുടെ ദേഹത്ത് എടുക്കണ താലിയുണ്ട്, അത് ഇതുവരേക്കും ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ അണക്ക് ഞാൻ തരും, ഇജ്ജ് കണ്ണടച്ച് കൊണ്ടുപോയിക്കോ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോയിട്ട് ബാങ്കിൽ കൊണ്ടുപോയി പണം വെച്ചിട്ട് അനക്ക് ഞാൻ ഒരു ലക്ഷം ഉറുപ്പ്യ വരാം, ഇജ്ജ് ടെൻഷൻ അടിക്കണ്ട, ഇജ്ജ് വിചാരിച്ച കാര്യങ്ങളവിടെ നടക്കട്ടെ എന്ന് ആ കുഞ്ഞിട്ടേട്ടൻ എന്നോട് പറഞ്ഞൊരു വാക്കാണ്. ആ പാവം. അതാ ഞാൻ പറഞ്ഞ ഈ നാനോക്കാരനെ പറ്റി ഞാൻ കുറച്ച് ചരിത്രമുണ്ട്, ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞില്ല. ആ മനുഷ്യനിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ തന്ന് മൂപ്പരെ ഭാര്യയുടെ താലി ബാങ്കിൽ കൊണ്ട് വെച്ചിട്ട് എന്നിട്ട് ഞാൻ എടുത്തു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അത് ഓരോ മനുഷ്യന്മാർ നമ്മളെ ഹൃദയത്തേക്ക് എങ്ങനെയൊക്കെയാണ് കടന്നു വരിക ഒന്നും പറയാം, നമുക്കെല്ലാവരും ഒരുപോലായിട്ട് കണ്ടാൽ മതി. അതുപോലെ കുഞ്ഞിട്ടേട്ടനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഞാനും സഹായിക്കലുണ്ട്. കുഞ്ഞിട്ടേട്ടനിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ എനിക്ക് എനിക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ കുഞ്ഞിട്ടേനും, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവിടെ മാത്രമല്ല, ബോംബെയിൽ അനവധി ആൾക്കാർ പല ആൾക്കാരുണ്ട്. അവിടെ മുസ്ലിമും മറ്റവരൊന്നുമില്ല, എല്ലാ ആൾക്കാരും ഏതൊക്കെ മനുഷ്യനാണോ നമ്മളെ നമുക്കൊരു പ്രയാസം വരുമ്പോൾ കടന്നു വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാവരും ഒരുപോലാണ്ട് കണ്ടിട്ട് ഈ ലോകത്തോടൊന്നാണ്ട് പോയാൽ എല്ലാവർക്കും അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും. എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങളാണ്, അതുകൊണ്ടാണ് ഞങ്ങളുമായി പങ്കുവെച്ചത്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞിട്ടേട്ടനും അപ്പോൾ നമ്മളെ രാജാമ്പായി പറയാൻ നിന്ന് ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്തൊരു പ്രയാസം വരുമ്പോഴും കൂടെ നിൽക്കണതാണ്. ഞാനും അങ്ങോട്ട് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അവർക്കും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ആ ഒരു സ്നേഹം ഇതുവരെക്കും അള്ളാൻ്റെ വേണ്ട കൊണ്ട് എത്തിയിട്ടുണ്ട്. ഇത് നിലനിന്ന് പോയാൽ മതി. അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങൾ ഇവിടം കൊണ്ട് പറഞ്ഞ് നിർത്തുകയാണ്. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തോളി, നല്ല കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ പ്രയാസം വരുമ്പോൾ ഗ്ലാസ്സൊക്കെ പൊട്ടുമ്പോൾ എം സിയിലൊക്കെ ഇട്ടിട്ട് ഇതേമാതിരി ടൂ വീലറിൻ്റെ സാധനങ്ങൾ മേടിക്കുക, ഫിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇനി ഇങ്ങനെ വല്ലാതെ പാടി പൊളിഞ്ഞിരിക്കുന്ന രാത്രി ഒരു വീഡിയോ വിടാണ്ട് ഉമ്മാൻ്റെ കുടുംബത്തിലുള്ള പലവരും വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് യൂട്യൂബിൽ വിടാൻ പോയാൽ ഇപ്പോൾ വിടണം എന്നൊക്കെ വിചാരിച്ച് രാവിലെ ഒമ്പത് മണിക്ക്. അപ്പോൾ ആൾക്കാർ പറയും അനക്ക് എന്തിൻ്റെ പിരാന്ത, എന്തിനാണ് ഇങ്ങനെ. ഞാൻ കുടുംബക്കാരൊന്ന് കണ്ടോട്ടെ വെച്ചിട്ട് വിടണേ, വേറെ ആൾക്കാർ കാണാൻ വേണ്ടി വിടുന്നില്ല. അവരാകുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോളും, ബന്ധങ്ങളല്ലേ. ഇവിടെ അങ്ങോട്ട് കണ്ടമാനം നീണ്ടുപോയി. ഈ വീഡിയോസ് കാണുമോ ഇല്ലെന്നൊക്കെ അറിയില്ല. പതിനഞ്ച് മിനിറ്റിലെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ ആണ്. ഓക്കെ, എൻ്റെ അനിയൻ്റെ വണ്ടിയാണ്, വേറെ വണ്ടിയൊന്നും ഇല്ല എനിക്ക്, ഇതന്നെ ഉള്ളൂ. ഒരു ബുള്ളറ്റും ഉണ്ട്, ഇതിൻ്റെ ചെറിയ രണ്ടാമത്തെ മോളെ വണ്ടിയാണ്, ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ മിഷനും സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കണേ. ഇനി ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇനി കമൻ്റ് ഒന്ന് വരണം, കമൻ്റ് ഒന്ന് വായിക്കണം, എന്തൊക്കെ എഴുതെന്ന് നോക്കട്ടെ. അനക്ക് വേറെ പണിയൊന്നുമില്ല, അനക്ക് പോയി ചത്തൂടെ, എന്താടാ ജി വിചാരിച്ചിക്കണേ. ഇങ്ങനെയൊക്കെ കുറേ കമൻറ്റ് വരും, അത് നോക്കട്ടെ.